ശ്രേയസ് അയ്യർ പുറത്തായ സമയത്ത് ഇന്ത്യക്ക് ജയിക്കാൻ ഇരുപത്തിയെട്ട് റൺസ് വേണ്ടിയിരുന്നു. കോഹ്ലിക്ക് സെഞ്ചുറിയിലേക്ക് പതിനഞ്ച് റൺസും. പിന്നീട് ബാറ്റിങ്ങിനെത്തിയത് പാണ്ഡ്യയായിരുന്നു. ആദ്യ ബോളിൽ സിംഗിൾ നേടിയ പാണ്ഡ്യ തൊട്ടടുത്ത ഓവറിൽ സ്ട്രൈക്കിൽ വന്നു. First ball four. ഇപ്പോൾ കളി തീർക്കുമെന്ന രീതിയിലുള്ള അപ്രോച്ചായിരുന്നു ഹാർദിക്കിൻ്റേത്. അടുത്ത ബോളും ഹാർഡ് ഹിറ്റിങ്ങിലേക്ക് പോയിയെങ്കിലും രണ്ട് റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. കോഹ്ലി സെഞ്ചുറി അടിക്കുന്നതിനേക്കാൾ മത്സരം വിജയിക്കുക എന്ന തരത്തിലുള്ള അപ്രോച്ചാണ് ഹാർദിക് കാഴ്ചവെച്ചത്. ഏതായാലും ഹാർദിക് അധിക നേരം ക്രീസിൽ നിൽക്കുന്നതിന് മുമ്പ് അഫ്രീദിയുടെ ബോളിൽ പുറത്തായി. ഒരുപക്ഷെ ഹാർദിക് നിന്നിരുന്നുവെങ്കിൽ കോഹ്ലിക്ക് സെഞ്ചുറി മിസ്സായി പോയേനെ. ഹാർദിക്കിന് ശേഷം വന്ന അക്സർ പട്ടേൽ കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കിക്കൊടുത്തു. അതിനിടയിൽ ഷഹീൻ ഷാ അഫ്രീദി വൈഡുകളെറിഞ്ഞ് പ്രതിസന്ധി സൃഷ്ടിച്ചു. കോഹ്ലി തൊണ്ണൂറിലെത്തിയപ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ പത്ത് റൺസ് മാത്രം മതി എന്ന അവസ്ഥയിലായി. നാൽപ്പത്തിമൂന്നാം ഓവറിലെ ആദ്യ ബോളിൽ കോഹ്ലി സിംഗിൾ എടുത്തതോടെ വിജയലക്ഷ്യം മൂന്ന് റൺസായി ചുരുങ്ങി. അപ്പോഴും കോഹ്ലിക്ക് സെഞ്ചുറി നേടാൻ നാല് റൺസ് വേണമായിരുന്നു. തൊട്ടടുത്ത ബോളിൽ അക്സർ പട്ടേൽ സിംഗിൾ അടിച്ച് കോഹ്ലിക്ക് സ്ട്രൈക്ക് കൊടുത്തു. ഈ സമയം സ്റ്റേഡിയം ആവേശത്തിലായി. രോഹിത് ശർമ്മ ഗ്യാലറിയിൽ നിന്ന് സിക്സ് അടിക്കാൻ കോഹ്ലിയോട് ആംഗ്യം കാണിച്ചു. ജയിക്കാൻ രണ്ട് റൺസ് മതിയെന്ന് ഇരിക്കെ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറി പായിച്ച് കോഹ്ലി ഏകദിനത്തിലെ തന്റെ അൻപത്തിയൊന്നാം സെഞ്ചുറി തികച്ചു. രണ്ട് ക്യാച്ചും സെഞ്ചുറിയും നേടിയ കോഹ്ലി തന്നെയാണ് മാൻ ഓഫ് the match.